Hi hello welcome back to Iza shanz. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ചധികം കിച്ചൺ ടിപ്സ് കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു video സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ വീട്ടിൽ ഒരുപാട് തക്കാളിയൊക്കെ കൂടുതലായിട്ട് വാങ്ങിക്കുന്ന ടൈമിൽ നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയം ഈ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ ഈ ഒരു തക്കാളിയെ കാണാൻ പെട്ടെന്ന് ചീയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണിത് കേട്ടോ. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളിയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിലോ അല്ലാന്നുണ്ടെങ്കിൽ പുറത്തോ സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് ഒരുപാട് ദിവസങ്ങളോളം നമുക്ക് ഈ ഒരു തക്കാളി കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ തക്കാളിയൊക്കെ ഒരുപാട് തക്കാളി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. നമുക്ക് തക്കാളി പെട്ടെന്ന് തന്നെ ചെയ്യാതെ നമുക്ക് ഒരുപാട് ദിവസങ്ങളോളം ഇതുപോലെ കേട് വരാതിരിക്കാൻ ഉള്ള നല്ലൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തക്കാളി പോലെ തന്നെ നമ്മൾ പച്ചമുളകും ഒരുപാട് പച്ചമുളകും വാങ്ങിക്കുന്ന സമയം കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ ഒരു പച്ചമുളക് പെട്ടെന്ന് ചീഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അതിന് ഫ്രിഡ്ജിലായാലും പുറത്ത് വെച്ചാലൊക്കെ ഈ ഒരു പച്ചമുളക് കുറച്ച് ദിവസം ഇരുന്നാൽ തന്നെ അത് പെട്ടെന്ന് ചീയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണിത്. ഈ ഒരു പച്ചമുളക് നമ്മൾ പച്ചമുളക് വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു പച്ചമുളകിൻ്റെ നെട്ടുണ്ടല്ലോ, നെട്ട് കളഞ്ഞിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോ അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും അതിനെക്കാട്ടിലും നല്ല ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ ഇതുപോലെ അടച്ചൊരു ഇതുപോലെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം പച്ചമുളകും തന്നെ ചീഞ്ഞ് പോകാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കാസറോൾ ഉണ്ടാവും. ഈ ഒരു കാസറോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ച് അത് കഴുകി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അടച്ചു വെക്കുമല്ലോ. അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു കാസറോൾ എന്തിനെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ടിപ്പാണിത് കേട്ടോ. അതിനിതാ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. കാസറോൾ മാത്രമല്ല, വേറെ ഏത് പാത്രത്തിലാണെങ്കിലും നമുക്കിതുപോലെ ബാഡ് സ്മെല്ല് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ പഴം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതൊരു 2-3-4 ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു പഴം പെട്ടെന്ന് തന്നെ കറുത്തു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ടിപ്പാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ന്യൂസ് പേപ്പർ കൊണ്ട് നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മളിതാ ഈ ഒരു ഇതുപോലൊന്ന് പൊതിഞ്ഞ് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചതിന് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഴം പെട്ടെന്ന് തന്നെ കറുത്തു പോകില്ല കേട്ടോ. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഈ ഒരു പഴം ഫുള്ളായിട്ടൊന്ന് പൊതിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പഴം പെട്ടെന്ന് കറുത്തു പോവുകയില്ല. ഇത് ഒരുപാട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രഷ് ആയിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി പേപ്പർ വെച്ചിട്ടല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോയിൽ കൊണ്ട് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു നെട്ട് ഭാഗം ഉണ്ടല്ലോ അവിടെ ഇതുപോലെ ഫോയിൽ കൊണ്ടും പൊതിഞ്ഞെടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമല്ലാതെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വിനാഗിരി, അതായത് സുർക്ക എന്ന് പറയും ചിലയിടത്ത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പഴം പെട്ടെന്ന് കറുത്ത് പോകാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം മതി നമുക്ക്. അത് ദാ ഈ ഒരു നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ മുകളിലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ഇതുപോലെ പഴത്തിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ പഴത്തിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ധൈര്യമായിട്ട് പുറത്തായാലും എവിടെ വേണമെങ്കിലും വെക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് കറുക്കുകയില്ല. മാത്രമല്ല പാറ്റശല്യം, അതായത് പാറ്റ അതുപോലെ തന്നെ പല പ്രാണികളും നമ്മൾ ഈ ഒരു പഴം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പഴം കഴിക്കാനായിട്ട് പാറ്റയും അതുപോലത്തെ പ്രാണികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളിതിൽ ഈ ഒരു പഴത്തിൻ്റെ മുകളിൽ വിനാഗിരി തേച്ചുകൊണ്ട് തന്നെ പാറ്റശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഈ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പെട്ടെന്ന് മുള വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വെക്കുന്ന ഒരു പാത്രം, ഞാനിപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ ഈ ഒരു പാത്രം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് എവിടെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് അതിൽ ആ ഒരു പാത്രത്തിലല്ലാന്നുണ്ടെങ്കിൽ എവിടെ വെക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ നമുക്ക് ഇതുപോലെ ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് മുളച്ച് വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ വീട്ടിൽ മിക്സി ഉണ്ടാകും, ഈ ഒരു മിക്സിയുടെ ജാറുണ്ടാവും. അത് ഒരുപാട് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഈ ഒരു ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ബ്ലേഡ് പെട്ടെന്ന് നല്ലതുപോലെ മൂർച്ച വരാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു മിക്സിയിലേക്ക് മുട്ടത്തോടുണ്ടാവില്ല, നമ്മൾ ഒഴിവാക്കിയ മുട്ടത്തോട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലേഡ് നല്ലതുപോലെ മൂർച്ച വരും കേട്ടോ. ഇനി അത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന കല്ലുപ്പ് ഉണ്ടാവുമല്ലോ, ഈ ഒരു കല്ലുപ്പും ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ ഈ ഒരു ബ്ലേഡ് നല്ലതുപോലെ മൂർച്ച വരും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ സിങ്ക്, നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സിങ്ക് നല്ലതുപോലെ വെട്ടിത്തിളങ്ങാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് സർഫാണ് കേട്ടോ. സോ അതായത് സോപ്പ് പൊടി ഒരു സ്പൂൺ അധികം സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സ്പൂൺ അളവിൽ തന്നെ ഉപ്പും ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പും സർഫും, അതായത് സോപ്പും പൊടിയും കൂടിയും സെയിം ആയിട്ട് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. അപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കംഫർട്ടാണ് കേട്ടോ. ഈ ഒരു കംഫർട്ട് ചേർക്കണമെന്നില്ല, ഞാൻ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കംഫർട്ട് ചേർക്കുന്നത് കേട്ടോ. ഇത് നല്ലോണം മിക്സായിട്ട് നമ്മൾ നമ്മുടെ സിങ്കിലൊക്കെ ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കംഫർട്ട് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ മിക്സാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നല്ലോണം പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി ഇത് നമുക്ക് നമ്മൾ ക്ലീനാക്കി എടുക്കാനുള്ള സിങ്ക് അല്ലെങ്കിൽ വാഷ് ബേസിനോ അല്ലാന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇത് കുറേശ്ശായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കണം. നമ്മൾ ബാത്റൂമൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ സിങ്കാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലിതാ ഞാൻ ഇതുപോലെ കുറച്ച് ഒന്ന് ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകുക കേട്ടോ. ഇതങ്ങനെ ഇതാക്കണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വാഷ് ചെയ്താൽ തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. ഈ ഒരു കംഫർട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നാരങ്ങയുടെ സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ലതുപോലെ ക്ലീൻ ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ സിങ്കൊക്കെ നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് സിങ്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഇനി സിങ്ക് മാത്രമല്ല, നിങ്ങൾക്ക് വാഷ് ബേസിനോ അല്ലാന്നുണ്ടെങ്കിൽ ബാത്റൂമിലൊക്കെ ഇത് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ടും കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ടൊക്കെ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.